നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഒഡീഷ FCക്ക് മേൽ നേടിയ ഒരു വിജയമുണ്ടല്ലോ, അത് അക്ഷരാർത്ഥത്തിൽ അർഹിച്ച വിജയമാണ്. Blasters ഡിസേർവിംഗ് ആയിട്ടുള്ള വിജയമാണ് നേടിയത്. ഇൻഡിവിജ്വൽ മിസ്റ്റേക്ക് കാരണം ഗോളുകൾ തിരികെ വാങ്ങിക്കൊണ്ട് 2-2 സമനിലയിൽ മത്സരം അവസാനിച്ചു പോയിരുന്നെങ്കിൽ അതൊരു തീരാ നഷ്ടമായേനെ. കാരണം അത്രയധികം ആധിപത്യം പുലർത്തിയ, അത്രയധികം അവസരങ്ങൾ ഉണ്ടാക്കിയെടുത്തൊരു മത്സരമായിരുന്നു അത്. ഒടുവിൽ കാവ്യനീതി പോലെ Noah Sadaoui തന്നെ ആ വിജയ ഗോൾ നേടുകയും ചെയ്തു. നോക്കുക, ഈ കളി കാണുമ്പോൾ നമുക്ക് ഒറ്റ നോട്ടത്തിൽ പറയാൻ കഴിയുക, അല്ലെങ്കിൽ ഒറ്റ വാക്ക് പറയാൻ കഴിയുക, ഇതെന്താ ഫുട്ബോൾ കളിയാണോ അതല്ല കോർണർ പ്രാക്ടീസിങ് ആണോ എന്നാണ്. Blasters ഇന് കിട്ടിയത് 15 കോർണറുകളായിരുന്നു. ഒന്നിന് പുറകെ ഒന്നായിട്ട് 15 കോർണറുകൾ. Blasters കളിയിൽ പുലർത്തിയ സമഗ്രാധിപത്യത്തിൻ്റെ തെളിവാണത്. ബട്ട് അതോടൊപ്പം തന്നെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഈ 15 കോർണറുകൾ കിട്ടിയിട്ട് ഒന്നിലെങ്കിലും നമുക്ക് ഗോൾ നേടാൻ പറ്റിയോ? ഇല്ല. അതൊരു വറിയിങ് സൈനാണ്. ഈ കോർണറുകൾ ഗോളാക്കാൻ കഴിയണം. അതുകൂടി സാധിക്കുമ്പോഴാണ്, അത് കൺവേർട്ട് ചെയ്യാൻ പറ്റുമ്പോഴാണ് ആധിപത്യം പൂർണ്ണമായിട്ടും യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുക. ഇനി കോർണർ മാത്രമല്ല, മറ്റെല്ലാ കണക്കുകളിലും Blasters ഒഡീഷയ്ക്ക് മേൽ വലിയ ആധിപത്യമാണ് പുലർത്തിയത്. 68% ബോൾ പൊസിഷൻ Blasters ഇൻ്റെ ഭാഗത്തായിരുന്നു. 32% മാത്രമേ ഒഡീഷയുടെ ഭാഗത്തുണ്ടായിരുന്നുള്ളൂ. 25 ഷോട്ടുകൾ, ഒന്നിനു പുറകെ ഒന്നായിട്ട് രണ്ടാം പകുതിയിലേക്ക് അങ്ങനെ തന്നെയാണ് കളി പുരോഗമിച്ചുകൊണ്ടിരുന്നത്. 25 ഷോട്ടുകളാണ് Blasters ഉതിർത്തത്. പക്ഷേ അതിൽ 6 എണ്ണം മാത്രമായിരുന്നു ഓൺ ടാർഗറ്റ് ആയിരുന്നത്. അതിൽ 3 എണ്ണം ഗോളാവുകയും ചെയ്തു. ഇതൊരു ഭാഗത്ത് 10 ഷോട്ടുകളാണ് ഒഡീഷ ഉതിർത്തത്, 5 എണ്ണം ഓൺ ടാർഗറ്റ്. പിന്നെ നമ്മൾ പറഞ്ഞല്ലോ, കോർണർ Blasters 15 ആയിരുന്നെങ്കിൽ മറുഭാഗത്ത് 4 കോർണറുകളെ ഒഡീഷ FCക്ക് ലഭിച്ചുള്ളൂ. തീർച്ചയായിട്ടും Blasters ഇൻ്റെ സമഗ്രാധിപത്യം കണ്ട മത്സരമാണ്. അത് അർഹിച്ച പോലെ Blasters വിജയിച്ച് കയറുകയും ചെയ്തു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.